Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂലൈ മാസം ആണ്, ഇരുപത്തി രണ്ടല്ലേ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇത് ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞ്
ഞാൻ ജി കെ പന്നാങ്കുഴി.
ആ ഇത് അനിയൻചാരാണ്.
ആ ആ, അതെ.
ഇദ്ദേഹം ഫിലിമിലെ ഒത്തിരി സിനിമയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള ആളാണ്. ഒന്ന് പരിചയപ്പെടുത്തിക്കേ, ഏത് പടമൊക്കെയാ?
എനിക്ക് എൻ്റെ ഒരു കുറേ പടങ്ങളുണ്ട്. ആ, ഇപ്പം ജല്ലിക്കെട്ട് മലയാളത്തിലെ ആദ്യത്തെ പടം ജല്ലിക്കെട്ട്, ജനമൈത്രി, മോഹൻകുമാർ ഫാൻസ്, സാജൻ ബേക്കറി, പിന്നെ അപ്പൻ, അങ്ങനെ തുടങ്ങി പത്ത് ഇരുപതോളം പടങ്ങൾ കഴിഞ്ഞു. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഇവിടെ തൈ മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ഇപ്പോൾ തൈ മേടിക്കാനായിട്ട് വന്നതാണ്.
ഞങ്ങളുടെ നാട് ഉപ്പുതറയാണ് പുള്ളിക്കാരൻ്റെ വീട്. അപ്പോൾ ഇത് ഞങ്ങൾ ഈന്തപ്പഴം മിറാക്കിൾ ഫാമിൽ നിന്ന് ആദ്യമായിട്ട് ഒരാളെ കൊണ്ട് വീഡിയോ എടുക്കുന്ന ഈ ചേട്ടനെ കൊണ്ട് തന്നെ വന്ന് കിട്ടിയപ്പോൾ വീഡിയോ കൊണ്ട് ഞാൻ ഒന്നും മധുരം ഒന്ന് ഇത് പിടിച്ചേ തുടച്ച കയ്യിലിട്ട് ആ അന്നേരം ചേട്ടൻ തന്നെ കാണിക്കും.
Thank you, thank you. അതെ അതെ അതെ. ഇത് ഇത് അതെ, നല്ല വലുപ്പമുള്ള, അതെ അതെ, നല്ല വലുപ്പമുള്ള പഴമാണ്.
ഒന്ന് കാണിച്ച് ഇങ്ങനെ കാണിച്ച് ആ ആ ആ അപ്പം വന്നോളൂ. ശരിക്ക് പഴുത്തില്ല, ചേട്ടനൊന്ന് പൊട്ടിച്ച്.
ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന ആദ്യമായിട്ട് ഞാൻ കാണുകയാണ്.
ആ ഇനി അനീചാർക്കും കൂടെ ചെറിയ കുരുവല്ലേ ഇത് കണ്ടോ, ചെറിയ കുരുവല്ലേ.
ആ അതെ അതെ. ചെറിയ ചെറിയ ഒരു ഇത് ഇതാ നമുക്കൊരിക്കട്ടെ ഒരു പീസ്.
ആ ഒന്ന് ഇത് ആ കുരു ഇങ്ങെടുത്ത് തന്നെ. ആ എനിക്കട്ടെ.
ഇത് വളരെ, അതിനകത്ത് സീഡ് വളരെ ചെറുതാണ് കേട്ടോ.
ആ കഴിച്ചിട്ട് മധുരം ഉണ്ടോന്ന് പറഞ്ഞേ.
പിന്നെ ഇങ്ങനെ വളരെ അതെ, ഉം, ഉം, അതെ.
നല്ല ടേസ്റ്റാണ്,
അല്ലോ ചേട്ടൻ്റെ പേര്
ആ ന- നല്ല മധുരമുണ്ട്, നല്ല മധുരമാണ്.
നല്ല രസമുണ്ട്.
സണ്ണി. ആ ചേട്ടനും അനിയനാ.
ആ നല്ല മധുരം, നല്ല മധുരം.
നല്ല മധുരമല്ലേ ചേട്ടാ?
ഇവിടെ നമ്മൾ മാർക്കറ്റിൽ ഈ പച്ച വരുന്ന അതിനേക്കാളും മധുരമുണ്ട്.
ഓക്കെ.
ഉം. ഞാൻ മിറാക്കിൾ ഫാം എല്ലാം കണ്ടു.
മിറാക്കിൾ ഫാം കണ്ടോ?
വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നു.
അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാം.
ഏ കാരണം ഇങ്ങനെ ഹൈ റേഞ്ചിൻ്റെ ഈ ഒരു സ്ഥലത്ത് ഇതുപോലെ ഇത്രയും ഗംഭീരമായിട്ട്, ഞാനിതിൻ്റെ താഴത്തെ വശത്തൂടെ പലപ്പോഴും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഏ, ഇവിടെ ഇത്രയും വിശാലമായ ആ, എത്ര ഒരു ഏതേൻ തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്.
ഇഷ്ടപ്പെട്ടു.
ഏതായാലും വളരെ ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുമാതിരി അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ഇപ്പോഴും.
അപ്പോൾ അതുകാലം ഒരു കാര്യം കൂടെ കയറി പറയാം കേട്ടോ.
ആ ആ,
മിറാക്കിൾ ഫാമിൽ ആദ്യമായിട്ട് ഈന്തപ്പനയെന്ന് വിളവ് എടുത്തു കൊടുത്ത പുള്ളിക്കാരനാണ്. വേറെ ആരും ഇതുവരെ നമ്മുടെ ഇവിടെ എടുത്തില്ലായിരുന്നു, നമ്മൾ വീഡിയോ ചെയ്തില്ല.
ആ അതെ, അത്
അപ്പം നിങ്ങളിത് കാണുന്നു. അദ്ദേഹം ഒരു ഫിലിമ, നിങ്ങളൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ള ആളാണ്, ഒരു സിനിമാ നടനാണ്. അപ്പോൾ ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. പിന്നെ ഇതിൻ്റെ തൈകളെ പറ്റിയൊക്കെ ഞങ്ങൾ പറയുന്നത് എന്നാന്ന് വെച്ചാൽ വലിയ തൈ തരാൻ പാടാണ്, പക്ഷെ ചെറിയ തൈക്ക് ടിഷ്യൂ കൾച്ചറിന് വില കൂടുതലാണ്. അപ്പോൾ സന്തോഷമല്ലേ?
വളരെ സന്തോഷമായിട്ടുണ്ട്. ആ ഏതായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെ ഭാഗ്യമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ഓക്കെ
ഏ, ഏ, ഇവിടെ ഇത് വരാനും ഇവിടുത്തെ ഒരു അത്ഭുത കാഴ്ചകൾ കാണാനും ഒക്കെ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
ഓക്കെ.